താഴ്വരയിൽ വച്ച് ഹാബേലിന്റെയും പെട്ടകത്തിൽ വെച്ച് നീതിമാനായ നോഹിന്റെയും വെടിപ്പുള്ള ആചാര്യനായ മൽക്കിസദേക്കിന്റെയും നീതിമാന്മാരും വാഗ്ദത്ത സന്താനങ്ങളുമായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ഗിദയോൻ, ബാറാക്ക്, ഇപ്താഹ്, മനോഹ, ശമുവേൽ എന്നിവരുടെയും യോബൂസുകാരൻ ഓർനാന്റെ കളത്തിൽ വെച്ച് ദാവീദിന്റെയും കർമ്മേൽ പർവ്വതത്തിൽ വെച്ച് തീക്ഷ്ണമതിയായ ഏലിയാ ദീർഘദർശിയുടെയും കാഴ്ചകളെ അംഗീകരിച്ചവനായ ദൈവമേ, ഇന്ന് ഞങ്ങൾ നിനക്കണച്ചിരിക്കുന്ന ഈ കുർബാനയെ ആ വിധവയുടെ ചില്ലിക്കാശ് പോലെ നീ അംഗീകരിക്കുമാറാകണമേ. ഇത് ഞങ്ങൾക്കും ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്കും കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും രോഗികളുടെ സ്വസ്ഥതയ്ക്കും ആശ്വാസത്തിനും പര്യാപ്തമായി ഭവിക്കണമേ. കർത്താവേ, ഈ ബലി മൂലം ശിക്ഷകളെയും കോപവടികളെയും ഞങ്ങൾ നിന്ന് നീക്കിക്കളയണമേ. ഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയും വയലുകളെയും വിത്തുകളെയും ഫലങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ കുർബാന മൂലം ലോകമെങ്ങും നിന്റെ കൃപയും അനുഗ്രഹങ്ങളും ദയയും വർഷിക്കുമാറാകണമേ. കർത്താവേ, എല്ലാവർക്കും പ്രത്യേകിച്ച് വഴിപാടുകൾ, ആദ്യഫലങ്ങൾ, ദശാംശങ്ങൾ മുതലായ മൂലം നിന്റെ ദൈവാലയങ്ങളെ സഹായിക്കുന്നവർക്ക് സമൃദ്ധമായ നിന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് അനുഗ്രഹങ്ങളും നന്മകളും പകരം കൊടുക്കണമേ. ഞങ്ങളെല്ലാവരെയും കൂട്ടമായും പൊതുവായും ദയാപൂർവം അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കുകയും പാപങ്ങൾ ക്ഷമിക്കുകയും തെറ്റുകളും നിയമലംഘനങ്ങളും അകൃത്യങ്ങളും മായ്ച്ചു കളയുകയും ചെയ്യണമേ. ജയം ധരിച്ചവളും പരിശുദ്ധയുമായ കന്യകമറിയാമിന്റെയും ദീർഘദർശിമാരുടെയും ശ്ലീഹന്മാരുടെയും അറിയിപ്പുകാരുടെയും സഹദേന്മാരുടെയും മൗദ്യാനന്മാരുടെയും നീതിമാന്മാരുടെയും ആചാര്യന്മാരുടെയും പരിശുദ്ധ പിതാക്കന്മാരുടെയും സത്യവാന്മാരായ ഇടയന്മാരുടെയും സത്യവിശ്വാസികളായ ഗുരുക്കന്മാരുടെയും ഭാഗ്യമുള്ള മോറാൻമാർ ഇഗ്നാത്യോസിന്റെയും ഞങ്ങളുടെ പ്രധാന മേലധ്യക്ഷനായ പൗരസ്ത്യ കാതോലിക്ക മോറാൻമാർ ബസേലിയോസിന്റെയും പ്രാർത്ഥനകളാൽ ഞങ്ങളുടെയും ഞങ്ങളുടെ വാങ്ങിപ്പോരുടെയും പേരുകൾ ജീവഗ്രന്ഥത്തിൽ എഴുതുമാറാകണമേ.